Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
അരൂർ Saint Augustine's പള്ളിയിൽ നൂറ്റി നാൽപ്പത്തിയേഴാമത് കല്ലിട്ട തിരുനാൾ ആരംഭിച്ചു. അരൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയുടെ നൂറ്റി നാൽപ്പത്തിയേഴാമത് കല്ലിട്ട തിരുനാൾ ആരംഭിച്ചു. തിരുനാളിനോടനുബന്ധിച്ച് തിരുനാൾ കൊടിയേറ്റ ദിനത്തിൽ ഇടവകയിലെ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിലും പതാക ഉയർത്തി ആഘോഷങ്ങൾ നടത്തി. ഇരുപത്തിമൂന്നാം കുടുംബ യൂണിറ്റിന്റെ ബേബി കൊപ്പട്ടിയുടെ ഭവനത്തിൽ പതാക ഉയർത്തലും ആഘോഷങ്ങളും നടന്നു. അഗസ്റ്റിൻ പുണ്യാളന്റെ ഛായാചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് വണങ്ങുകയും നൊവേന അർപ്പിക്കുകയും ചെയ്ത് ആരംഭിച്ച ആഘോഷത്തിലേക്ക് കുടുംബനാഥൻ ബേബി കോപ്പട്ടിൽ ഗാനമാലപിച്ച് ഏവരെയും സ്വാഗതം ചെയ്തു.
ഒരു വിധത്തിലുള്ള സഹായം കിട്ടിയിരുന്നില്ല. പകരം പീഡനം, അതായത് പ്രാർത്ഥനയ്ക്ക് പോകാനോ പള്ളിയിൽ പോകാനോ ഒരു അനുവാദമില്ലായിരുന്ന സമയത്താണ് ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു. പിന്നെ മൂന്ന് മക്കളായി. അതിൽ അഗസ്റ്റിനോസിനെ വലിയൊരു പണ്ഡിതനാക്കണമെന്ന ചിന്തയോടുകൂടി തന്നെ അഗസ്റ്റിനോസിനെ വളർത്തി. പക്ഷേ അഗസ്റ്റിനോസ് നമ്മുടെ കൗമാരപ്രായത്തിൽ തന്നെ വളരെ പാപങ്ങൾ, നമ്മളൊക്കെ ചെയ്യാത്തതിനേക്കാൾ വലിയ പാപങ്ങൾ ചെയ്ത് ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നതാണ്. പക്ഷെ ആ അമ്മയുടെ കണ്ണുനീരിന്റെ ഫലമായി ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണ് ഒരു ചെറിയൊരു മാറ്റം കണ്ടു തുടങ്ങിയത്.
കൺവീനർ ജോൺസൺ പുണ്യാളന്റെ ജീവചരിത്രം സന്ദേശം നൽകി. കുട്ടികളുടെ കലാപരിപാടികളും വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. സെക്രട്ടറി ഷാൻജൂഡ് എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തി.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ജോൺ പോൾ സെക്കൻഡ് പേരുള്ള ഈ യൂണിറ്റ് ഇരുപത്തി മൂന്നാം നമ്പർ യൂണിറ്റാണ്. അരൂർ സെൻറ്റ് അഗസ്റ്റിൻസ് ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റ് വളരെ സഹായ സഹായത്തോടും സഹകരണത്തോടും കൂടിയാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത്ര ആർഭാടമായി ഇന്നത്തെ ഈ പരിപാടി നടത്തുവാൻ കഴിഞ്ഞത്. അത് നമ്മുടെ ഈ അംഗ കുടുംബ യൂണിറ്റ് അംഗങ്ങളെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ് ഈ അവസരത്തിൽ. ഇത് ഞങ്ങളുടെ മധ്യസ്ഥൻ്റെ തിരുനാളാണ്. തിരുനാൾ കല്ലിട്ട തിരുനാളായിട്ടാണ് ഈ ഇടവക മൊത്തം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അരൂർ പള്ളിയിൽ കൊടിയേറുന്നതിൻ്റെ ഒപ്പം തന്നെ എല്ലാ യൂണിറ്റുകളിലും കൊടിയേറ്റിയാണ് ഈ തിരുനാൾ ആഘോഷിക്കാറുള്ളത്. അത് പതിവ് പോലെ ചെയ്യുന്നത് പോലെ ഈ വർഷവും നടന്നു വരികയാണ്.
NEWS bureau, Aroor.